الحمد لله رب العالمين والصلاة والسلام على رسول الله وعلى آله الفائزين برضا الله، أما بعد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. സൂറത്ത് റൂമിലെ അഞ്ചാമത്തെ ആയത്ത് മുതലാണ് എടുക്കുന്നത്. റോമിൻ്റെ വിജയത്തെക്കുറിച്ച് പ്രവചിച്ച് വയോമ ഇദിൻ യഫ്റഹുൽ മുഅ്മിനൂൻ, അന്നത്തെ ദിവസം മുഅ്മിനീങ്ങൾ സന്തോഷിക്കും എന്നാണ് നാലാമത്തെ ആയത്തിൽ പറഞ്ഞത്, അല്ലേ? പിന്നീട് അതിൻ്റെ ബാക്കി തന്നെയാണ്. എന്തുകൊണ്ടാണ് സന്തോഷിക്കുക? ബിനസുറില്ലാഹി, അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട്. കാരണം ഇവിടെ സഹായം, അള്ളാഹുവിൻ്റെ സഹായം കിട്ടിയിരിക്കുകയാണ്. ആർക്ക്? റോമിന്. ഇവിടുത്തെ സഹായത്തിൻ്റെ രീതി എങ്ങനെയാണ്? കിതാബില്ലാത്തവർക്ക് കിതാബുള്ളവർക്ക് കിതാബില്ലാത്ത ആളുകളുടെ മേലുള്ള സഹായം. മുശ്രിക്കീങ്ങൾ, മജൂസിയാക്കൾക്ക് ഏതില്ല, വേദഗ്രന്ഥമില്ലല്ലോ. ആ സമയത്ത് റോമിന് എന്തുണ്ട്? അവർക്ക് ഇതുണ്ടല്ലോ, ഏത് ഇഞ്ചിയിലുണ്ടല്ലോ. ഈ സനമിൻ്റെ അയലുകാരാണ്. അപ്പം കിതാബില്ലാത്ത ആളുകൾക്ക് കിതാബുള്ള ആളുകളുടെ മേൽ, കിതാബുള്ള ആളുകൾക്ക് ഗ്രന്ഥങ്ങളില്ലാത്ത ആളുകളുടെ മേലെന്താണ്? സഹായമാണ്. മാത്രമല്ല അള്ളാഹ് അതൊരു സഹായമാണ്. മാത്രമല്ല ഈ ഒരു സഹായത്തോടു കൂടി മക്കയിലെ കാഫിര്യങ്ങൾ എന്തായി? അവരുടെ എല്ലാ ആ വാദങ്ങളും എന്ത് ചെയ്തു? അതോടുകൂടി അടങ്ങി. കാരണം അവർ മുസ്ലിങ്ങളെ എപ്പോഴും പേടിപ്പിച്ചിരുന്നത് ഇതും പറഞ്ഞുകൊണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ ആൾക്കാർ അവിടെ പരാജയപ്പെടില്ല, നിങ്ങളും പരാജയപ്പെടുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആ ഒരു നിരന്തരമായിട്ടുള്ള വാദം അതോടെ എന്ത് ചെയ്തു? അതോടി അവസാനിച്ച്. അതൊക്കെയാണ് അള്ളാഹുവിൻ്റെ സഹായം. മാത്രമല്ല ഇനി മോമിനിങ്ങളും ഇങ്ങനെ ജയിക്കും എന്നതിലേക്കുള്ള ഏതുണ്ട് സൂചനയും ആ സംഭവത്തിലൂടെ ഉണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ സഹായം കിട്ടേണ്ടത് ആർക്ക് തന്നെയാണ്? മോമിനിങ്ങൾക്ക് തന്നെയാണ്, അല്ലേ? പക്ഷെ ഇന്ന് അല്ലെങ്കിൽ നാളെ എന്നുള്ളതാണ് അവിടെ നമ്മൾ ആശങ്കിക്കുള്ളൂ. എന്തായാലും അന്തിമ വിജയം ആർക്ക് തന്നെ ഉണ്ടാകുക? മോമിനിങ്ങൾക്ക് എന്നുള്ള. ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല. അതാണ് ഇന്ന് ചിലപ്പോൾ നമ്മൾ ക്ഷീണിക്കും, നാളെ സന്തോഷിക്കും. ഇന്ന് നിരാശയായിരിക്കാം, നാളെ അതായിരിക്കാം, ആശകളുണ്ടാവും. ഇന്ന് ചിലപ്പോൾ കരയും, നാളെ നമ്മൾ എന്ത് ചെയ്യും? നാളെ ചിരിക്കും. അങ്ങനത്തെ മോമിനികളെ സംബന്ധിച്ചിടത്തോളം അങ്ങനത്തെ അവസ്ഥകളാണ് ഉണ്ടാവുക. ബിനസ്രില്ലാഹി, അള്ളാഹുവിൻ്റെ സഹായം കൊണ്ട്. യൻസുറു മൻ യശാ, യൻസുറു അവൻ സഹായിക്കുന്നു, മൻ യശാ അവൻ ഉദ്ദേശിച്ചവരെ. അത് അവൻ്റെ ദുർബലര അടിമകളാകട്ടെ ശക്തിയുള്ള അടിമകളാകട്ടെ, അവൻ ആരെയാണ് ഉദ്ദേശിച്ചത് അവരെ അവൻ എന്ത് ചെയ്യും? അവൻ സഹായിക്കും. അത് അവനുദ്ദേശമാണ്. ലില്ലാഹിൽ അംറു മിൻ ഖബ്ലു വ മിൻ ബഅദ്, എല്ലാം ഇതിൻ്റെ മുമ്പും ഇതിൻ്റെ ശേഷവും അതിൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന ആര് തന്നെയാണ്? അള്ളാഹുവാണ്. സഹായം ഒരു മനുഷ്യന് കിട്ടിയാലും സഹായം കിട്ടുന്നതിന് മുമ്പും സഹായം കിട്ടിയതിന് ശേഷവും എല്ലാം അതിൻ്റെ സഹായം ഉദ്ദേശിക്കുന്ന ആരാണ്? അള്ളാഹു. അത് അതിലില്ലല്ലേ, മുമ്പത്തെ ആയത്തിലല്ലേ, അതിലേക്ക് നമ്മൾ ചേർത്ത് പറഞ്ഞാണ്. യൻസുർ മൻ യശാ, അള്ളാഹു തആല ഉദ്ദേശിച്ചവനെ അവൻ എന്ത് ചെയ്യുന്നു? അവൻ സഹായിക്കുന്നുണ്ട്. വഹുവൽ അസീസ് അർ-റഹീം. കണ്ടോ, ഇവിടെ ചേർക്കാൻ പറ്റിയ അള്ളാഹുവിൻ്റെ സിഫത്ത് ഏതാണ്? അസീസാണ്. അസീസ് പറഞ്ഞാൽ എന്താണ്? ആ എല്ലാത്തിലും ജയിക്കാൻ കഴിവുള്ളവനാണ്. ആര്? അസീസ്. അതാ അവിടെ അത് പറ്റും. അപ്പം അള്ളാഹു തആല ചെയ്യുക. റഹീം, റഹീം എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ കൃപയുള്ളവനാണ്. അതേസമയത്ത് ആരൊക്കെയാണോ സഹായിക്കുക? റഹീം എന്നുള്ള സിഫത്തോടെ വേണം. കാരണം സഹായം കിട്ടൽ ഒരു മനുഷ്യ അള്ളാഹുവിൻ്റെ ഏതാണ്? ഒരു കൃപയാണ്. ഇവിടെ ഇപ്പോൾ അഹ്ലു കിതാബിന് സഹായം കിട്ടിയത് ദുന്യവിയായ സഹായമാണ്, അല്ല ഉഖ്റവിയായ സഹായമാണോ? അല്ല. കാരണം ഉഖ്റവിയായ സഹായം ശരിക്കും കിട്ടേണ്ടത് ആർക്കാണ്? മോമിനിയങ്ങൾക്കാണ്, അല്ലേ? അതേസമയത്ത് മോമിനിയങ്ങൾക്കും അവരുടെ ഉള്ളിൽ എന്തുണ്ട്? ഉള്ളിൽ ആഗ്രഹമുണ്ട്. ആ നിലക്കാണ് അവിടെ ആ സഹായം അഹ്ലു കിതാബിന് കിട്ടിയത്. ഇവിടെ ശ്രദ്ധിക്കുക, വഅദല്ലാഹ്, അള്ളാഹുവിൻ്റെ വാഗ്ദാനം, ലാ യുഖ്ലിഫുല്ലാഹു വഅദ, അള്ളാഹു തആല എന്ത് ചെയ്യില്ല? അവൻ്റെ വാഗ്ദാനങ്ങൾ ഒരിക്കലും ലംഘിക്കുകയില്ല. ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. റോം ജയിക്കുക എന്നുള്ളതും പേർഷ്യ പരാജയപ്പെടുക എന്നുള്ളതും അവരുടെ വാഗ്ദാനമാണ്, അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. ലാ യുഖ്ലിഫുല്ലാഹു വഅദ, അള്ളാഹു തആല അവൻ്റെ വാഗ്ദാനം എന്ത് ചെയ്യില്ല? ഒരിക്കലും ലംഘിക്കുകയില്ല. ഇത് റോമിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ശ്രദ്ധിക്കണം. ഏത് വിഷയത്തിൽ അള്ളാഹു തആല നമുക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ടോ ആ വാഗ്ദാനം അള്ളാഹു തആല ലംഘിക്കൂല. അള്ളാഹുവിൻ്റെ അടിമ അള്ളാഹുവിലേക്ക് നീങ്ങിയാൽ അവനെ സ്വീകരിക്കുമെന്നുള്ളതും അവൻ്റെ പ്രയാസങ്ങൾ മാറ്റുമെന്നുള്ളതും അവനറിയാതെ അവൻ്റെ കാര്യങ്ങൾ അള്ളാഹു തആല പരിഹരിക്കുന്നുള്ളതൊക്കെ ആരെ വാഗ്ദാനമാണ്? അള്ളാഹുവിൻ്റെ വാഗ്ദാനം. അതൊന്നും ആരും ലംഘിക്കൂല, അള്ളാഹു തആല ലംഘിക്കൂല. പക്ഷെ വലാകിന്ന അക്സറന്നാസി, ജനങ്ങളിൽ മിക്ക ആളുകളും ലാ യഅലമൂൻ, അത് മനസ്സിലാക്കുന്നില്ല. അള്ളാഹുവിൻ്റെ വാഗ്ദാനം പൂർത്തീകരിച്ചിരുന്നുള്ള ബോധം ഭൂരിപക്ഷ ആളുകൾക്കും ഇല്ല. അവിശ്വാസികൾക്ക് തീരല്ല, വിശ്വാസികൾക്ക് തന്നെ ആ വിഷയത്തിൽ എന്താണ്? ഇഷ്കാലാണ് എന്നാണ് ഈ ആയത്ത് പഠിപ്പിക്കുന്നത്. അവിശ്വാസികൾ ഏതായാലും ഇല്ലല്ലോ. അക്സറന്നാസി എന്നാണ്, അല്ല കാഫര്യങ്ങൾക്ക് എന്നല്ല പറഞ്ഞേ, അല്ലേ? വലാക്കിന്ന അക്സറൽ മുശ്രിക്ക് വലാക്കിന്നൽ മുശ്രിക്കീന അല്ലെ വലാക്കിന്നൽ കാഫിരിന എന്നല്ല പറഞ്ഞു. വലാക്കിന്ന അക്സറന്നാസി, മിക്ക ആളുകൾക്കും എന്തില്ല, ഈ വിഷയങ്ങൾ ലാ യഅലമുൻ, അവരറിയുന്നില്ല, അവർ മനസ്സിലാക്കുന്നില്ല. അള്ളാഹു തആല പറഞ്ഞ കാര്യങ്ങൾ സാധിപ്പിക്കുന്നതാണ്. അപ്പം നമ്മളങ്ങനെ ആളുകൾ ചോദിക്കും, പ്രതിസന്ധി വരുമ്പോൾ കുടുങ്ങുമ്പോൾ അള്ളല്ല സഹായിക്കും എന്ന് പറഞ്ഞ് എവിടെ സഹായം കിട്ടണില്ലല്ലോ കിട്ടണില്ലല്ലോ എന്ന് പറയും. മനസ്സിലായില്ലേ? അത് സഹായിക്കേണ്ട സമയത്താണ് ആര് സഹായിക്കുക? അള്ളാഹു തആല സഹായിക്കുക. അള്ളാഹു തആല മനുഷ്യനെ പരീക്ഷിക്കും. എപ്പോഴാണ് അള്ളാഹുവിൻ്റെ സഹായം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്ക് വരെ അള്ളാഹു തആല എന്ത് ചെയ്യും? മുഅ്മിനാ മനുഷ്യനെ എത്തിക്കും. മുൻകാല സമൂഹത്തിൽ അങ്ങനെയുണ്ട്, മത്താ നസ്റുല്ലാഹ്, ഇനി എപ്പോഴാണ് അള്ളാഹിന്റെ സഹായം കിട്ടാതെ എന്ത് ചെയ്തിട്ടുണ്ട് ആളുകൾ ചോദിച്ചിട്ടുണ്ട്.
അത് നമ്മളെ സ്ഫുടം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എല്ലാവരും പ്രതിസന്ധി വരാം, ഉടനെ സഹായിക്കുക, അടുത്ത കുടുങ്ങൽ വരാം, ഉടനെ സഹായിക്കുക. അങ്ങനെ ആയാൽ നമ്മളെക്കാൾ വലിയ അഹങ്കാരികൾ ഭൂമിയിലുണ്ടാവോ? ഉണ്ടാവില്ല. നമ്മൾ നന്നാകാനും നമ്മളെ സ്ഫുടം ചെയ്യാനും അള്ളാഹു തആല അങ്ങനെ വലിച്ചു നീട്ടി നീട്ടി ഓരോ നീട്ടലും നമ്മളെ നന്മക്ക് വേണ്ടിയിട്ടാണ്. നമുക്ക് പലതും പഠിയാനുണ്ട്, തിരിയാനുണ്ട്. അതിന് വേണ്ടിയിട്ട് അള്ളാഹു തആല വലിച്ചു നീട്ടുന്നത്, നമ്മളെ അടങ്ങാറാക്കാനല്ല. പക്ഷെ ജനങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്താണ്? വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ, അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നില്ല. യഅലമൂന, അവർ അറിയുന്നുണ്ട്. ളാഹിറൻ മിനൽ ഹയാത്തി ദുന്യ, ദുന്യവിയായ ജീവിതത്തിൻ്റെ ബാഹ്യവശം മാത്രമേ ജനങ്ങൾ എന്ത് ചെയ്യുന്നുള്ളൂ, ഞങ്ങൾ മനസ്സിലാക്കുന്നുള്ളൂ. ദുന്യാവിൻ്റെ അധികം ആളുകൾ അങ്ങനെയാണെന്ന് അർത്ഥം. ദുന്യാവിൻ്റെ ആസ്വാദനങ്ങൾ, അതിൻ്റെ രസങ്ങൾ, അതിൻ്റെ നല്ല നല്ല അവസ്ഥകൾ, അതിലാണ്, അതെല്ലാവർക്കും നന്നായി അറിയാം. അന്നത്തെ മുശ്രിക്കീങ്ങൾക്ക് ശ്രദ്ധിക്കണം, മക്കയിലെ മുശ്രിക്ക് ളാഹിറായിട്ട് ദുന്യാവിൻ്റെ കാര്യത്തിലുള്ള വിഷയത്തിലും മനുഷ്യർ എന്താണ് വളരെ വിദഗ്ധരാണ്. മക്കയിലെ മുശ്രിക്കീങ്ങളൊക്കെ ഒരു നാണയം എടുത്തിട്ട് കയ്യിൽ പിടിച്ചാൽ അതിൻ്റെ കറക്റ്റ് തൂക്കടക്കം പറഞ്ഞിരുന്നു എന്നാണ്. ഇത്ര ഉണ്ടാവുന്നു, അത് കറക്റ്റായിരിക്കും എന്നാണ്. കാരണം അത്രയും ആ വിഷയത്തിൽ അവരാരാണ്? വിദഗ്ധരാണ്. ചില മുശ്രിക്കീങ്ങൾക്കൊക്കെ കന്നഡമാര് തപ്പി കണ്ടത് എത്ര റുപ്യാന്ന് പറയില്ലേ. മുശ്രിക്കീങ്ങൾ നാണയമെടുത്ത് കയ്യിലിട്ട് ചില നാണയങ്ങളെടുത്തിട്ട് തൂക്കിയാൽ അത് ഇത്ര ഉണ്ടെന്ന് കറക്റ്റ് പറഞ്ഞിരുന്നു എന്നാണ്. അത്രയും മനുഷ്യന്മാർ ദുന്യാവിൻ്റെ കാര്യത്തിൽ അത്രയും ജാഗ്രതയും അത്രയും കെയർ ചെയ്തു അത്രയും വിവരം നേടിയെടുക്കും. യഅലമുന ളാഹിറൻ മിനൽ ഹയാത്തി ദുന്യ, ദുന്യാവിയായ ജീവിതത്തിൻ്റെ ലാഹിറ മാത്രമാണ് അവർ മനസ്സിലാക്കുന്നത്. ഇവിടെ നോക്കുക, ലാഹിറൻ എന്നാ പറഞ്ഞത്. യഅലമുന ലാഹിറ അലിഫ്ലാം ചേർത്തി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതെന്താ പറയാതിരിക്കാൻ? അലിഫ്ലാം അവിടെ ഒഴിവാക്കിയതിൻ്റെ ഒരു കാരണമുണ്ട് എന്നാണ്. കാരണം ലാഹിർ എന്ന് അലിഫ്ലാമില്ലാതെ പറഞ്ഞാൽ ഒരു നിസ്സാരതയുടെ അർത്ഥം വരും, നിന്ദ്യതയുടെ അർത്ഥം, തഹ്ക്കീറിൻ്റെ അർത്ഥം എന്ന് പറയും. വളരെ നിസ്സാരമായ ദുന്യവിയായ ആ ഒരു വിഷയത്തിൻ്റെ ജീവിതത്തിൻ്റെ വളരെ നിസ്സാരമായ എന്നർത്ഥം കൂടി അവിടെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അലിഫ്ലാം ഒഴിവാക്കിയത്, ലാഹിർ എന്നാക്കിയത്. യഅലമൂന ലാഹിറ എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അലിഫ്ലാമുണ്ടോ? ഇല്ല. അതിലങ്ങനെ ഇഷാറത്തുണ്ട്. വളരെ നിസ്സാരമായ വളരെ നിന്ദിതമായ ദുന്യാവിൻ്റെ പ്രത്യക്ഷ ഭാഷ മാത്രമാണ് അവർ മനസ്സിലാക്കുന്നത്, മനുഷ്യർ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ആലോചിച്ച് നോക്കുക, അള്ളാഹു തആല ആദ്യം പറഞ്ഞ വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂന, ഭൂരിപക്ഷം ആളുകളും കാര്യങ്ങൾ അറിയില്ല എന്നാ. എന്നിട്ട് പിന്നെ പറയുന്നത് യഅലമൂന ളാഹിറ മിനൽ ഹയാത്ത്, ദുന്യവ്യാപി ജീവിതത്തിൻ്റെ ബാഹ്യവശങ്ങൾ അവർ അറിയുന്നുണ്ട്. അപ്പോൾ അറിയണില്ല, അറിയണുണ്ട് എന്നാണ് പറയുന്നത്. ആ വൈരുദ്ധ്യതല്ല. കാരണം ഏത് വിഷയത്തിലും അവർക്ക് അറിയില്ല, അറിയേണ്ട വിഷയത്തിലുള്ള അറിവ് അവർക്ക് ഇല്ല. അതാണ് മനസ്സിലാക്കേണ്ടത്.
ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ അറിയേണ്ട വിഷയത്തിൽ, അപ്പം ഈ ആയത്തിൽ ഇഷാറത്തുണ്ട്, ഭൂരിപക്ഷ ആളുകളും ദീനിയ അറിവിന് വേണ്ടിയിട്ടാണ് പ്രാധാന്യം കൊടുക്കുന്നത്. യഅലമുന ളാഹിറ മിനൽ ഹയാത്തി ദുന്യ, പ്രത്യക്ഷമായ ഭൗതികമായ ജീവിതത്തിൻ്റെ ബാഹ്യമായ അറിവിനാണ് മനുഷ്യൻ അറിയാൻ ശ്രമിക്കുന്നത്. അത് അന്നും അങ്ങനെയാണ്, ഇന്നും അങ്ങനെയാണ്, അല്ലേ? ഇന്നും ഭൗതികമായ പഠനത്തിനാണ് ഉള്ളത് പ്രാധാന്യമുള്ളത്. അങ്ങനെയല്ലേ? കുട്ടികളെ എത്രയും ഏത് നാട്ടിൽ എവിടെയും എത്രയും പണം കൊടുത്തിട്ടും പഠിപ്പിക്കാൻ രക്ഷിതാക്കൾ സന്നദ്ധരാണ്. ദീൻ പഠിപ്പിക്കുന്നതിൽ അവർക്ക് ടൈമില്ല. അത് മറസിലെ 10 മിനിറ്റ് വൈകിയ പ്രശ്നമാണ്, മനസ്സിലായില്ലേ? ഉസ്താദ്മാർക്ക് പരാതിയാണ്. അത് ദീൻ്റെ വിഷയത്തിൽ മദ്രസയിലെ രക്ഷിതാക്കൾ വിളിച്ചാൽ അതിന് വിലയില്ല. സ്കൂളിലെ വിഷയത്തിൽ നേരത്തെ തന്നെ അന്ന് ഡേറ്റൊക്കെ ഫിക്സ് ചെയ്ത് രക്ഷിതാക്കളെ മീറ്റിങ്ങിൽ പങ്കെടുക്കും. അപ്പോൾ എല്ലാവരുടെയും മനുഷ്യരുടെ ഒരു പൊതു സ്വഭാവമാണെന്ന് ഈ ആയത്ത് മനസ്സിലാക്കി തരുന്നു. യഅലമുന ളാഹിറ മിനൽ ഹയാത്തി ദുന്യ, ഭൗതികമായ ജീവിതത്തിൻ്റെ അറിവിനാണ് അധികം ആളുകൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഹും അനിൽ ആഖിറത്തി, അവർ ആഖിറത്തിനെ തൊട്ട്, ഹും അവർ തന്നെ. പിന്നീട് ഹും വെക്കാൻ കാരണം എന്താണ്? ആ വിഷയത്തിൽ ഒന്നും കൂടി ഊന്നൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഓഫിലൂൻ, അവരാരാണ്? അവർ അശ്രദ്ധരാണ്. യഥാർത്ഥത്തിൽ അവർ അറിയേണ്ടത് എന്താണ്, അതിലേക്കുള്ള വഴികൾ എന്താണ് എന്നൊന്നും വരുന്നില്ല, അവർ ചിന്തിക്കുന്നില്ല, ആ മാർഗം അന്വേഷിക്കുന്നില്ല, അതിലേക്ക് അവർ നീങ്ങുന്നില്ല. വെറും ആഖിറത്തിന്റെ വിഷയത്തിൽ അവർക്ക് ബോധമേ ഇല്ല എന്നർത്ഥം. മനുഷ്യനിൽ ഒഫലത്ത് രണ്ട് രീതിയിൽ സംഭവിക്കുമെന്ന് മഹാന്മാർ പറയുന്നുണ്ട്. ഒഫലത്ത്, ചില മഹാന്മാരെ ഒഫലത്ത് എന്ന വിഷയത്തെക്കുറിച്ച് മാത്രം കിതാബ് എഴുതിയിട്ടുണ്ട്. അൽ ഓഫല, ചില മഹാന്മാർ കിതാബുണ്ട് ഒഫലത്ത്, അശ്രദ്ധ എന്ന വിഷയത്തെക്കുറിച്ച് മാത്രം. അവിശ്വാസിയുടെ ഒഫലത്ത് ഇതിനെ നിഷേധിക്കലാണ്. ആഖിറത്തിന്റെ വിഷയത്തിൽ തന്നെ വിശ്വാസമില്ല, അതാണ് അവിശ്വാസിയുടെ ഒഫലത്ത്. മുഅ്മിനാ മനുഷ്യന്റെ ഒഫലത്ത് എന്താണ്? അതിന് ഒരുങ്ങാതിരിക്കലാണ്. വഹും അനിൽ ആഖിറത്തി ഹും ഓഫിലും, അവർ ആഖിറത്തിനെ കുറിച്ച് വളരെ അശ്രദ്ധരാണ്. അത് ഒരുങ്ങണില്ല, അതിന് റെഡിയാകണില്ല, അതിന് തയ്യാറാവുന്നില്ല. അതിൻ്റെ അങ്ങനത്തെ ഒരു കാൽക്കുലേഷനോ പ്ലാനിങ്ങോ അവൻ്റെ മനസ്സിൽ ഇപ്പോൾ നിലവിൽ ഇല്ല. അതാണ് അല്ലാഹു തആല സൂചിപ്പിക്കുന്നത്. ഒരാഖിറത്തിൻ്റെ വിഷയത്തിൽ ഒരാൾ ഓഫിലാണെങ്കിൽ മനസ്സിലാക്കുക, ആഖിറത്തിൻ്റെ വിഷയത്തിൽ ഒരാൾ ഓഫിലാണെങ്കിൽ അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അയാൾ അങ്ങേയറ്റം ആരായിരിക്കും? ഓഫിലാണ്. ആഖിറ ഓർമ്മ ഉണ്ടാവാനല്ല ആരും ഓർമ്മ ഉണ്ടാവുള്ളൂ? അള്ളാഹുവിന് ഓർമ്മ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ആയത്ത് പിന്നെ പലതിലേക്ക് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആയത്തിൽ മനസ്സിലാക്കുക, ഇങ്ങോട്ട് ശ്രദ്ധിക്കൂ. ഈ ആയത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ജയപരാജയങ്ങൾ അള്ളാഹുവിൻ്റെ ഏതാണ് തീരുമാനങ്ങൾ. അത് മനുഷ്യൻ്റെ എല്ലാ ഭാഗത്തിലുണ്ടാവും. റോമൻ പേർഷ്യയുടെ കാര്യത്തിൽ മാത്രമല്ല ഏതുണ്ടാവുന്നത്, ജയപരാജയങ്ങൾ ഉണ്ടാവുന്നത്. മഹാന്മാരെ ഇതിനെ വലിയൊരു ആത്മീയ വിഷയത്തിലേക്ക് ചർച്ച കേട്ടിട്ടുണ്ട്. കാരണം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് ഇബാദത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരുന്ന ആളുകൾ അയാളിലുണ്ടാവും ഏത് ജയ പരാജയങ്ങളുണ്ടാവും. പക്ഷേ ആ പരാജയങ്ങൾ അതിൽ എന്തുണ്ടാവും? പിന്നീട് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എന്ത് ചെയ്യും? അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ആത്മാർത്ഥമായി നീങ്ങിയാൽ തീർച്ചയായിട്ടും അയാൾ എന്ത് ചെയ്യും? അയാൾ ജയിക്കുക തന്നെ ചെയ്യും എന്ന് ഈ ആയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? പഠിപ്പിക്കുന്നുണ്ട്.
അവലം യതഫക്കറു, അവർ ചിന്തിക്കുന്നില്ലേ? ഫി അൻഫുസിഹിം, അവരുടെ മനസ്സിൽ അവർ ചിന്തിക്കുന്നില്ലേ? ചിന്തിക്കുക, ചിന്തിക്കണൊക്കെ അവിടെ തന്നെയാണ്, മനസ്സിൽ തന്നെയല്ലേ. പിന്നെന്താ അങ്ങനെ ചോദിക്കണത്? അത് ഖുർആന്റെ ഒരു ശൈലിയാണ്, അത് ഒരു സാഹിത്യത്തിന്റെ വലിയൊരു രീതിയാണത്. യഖൂലൂന ബി അഫ്വാഹിഹിം, വേറെ ആയത്തിൽ കാണാം, മാ ലൈസ ഫീ ഖുലൂബിഹിം യഖൂലൂന ബി അഫ്വാഹിഹിം, അവരോട് വായ കൊണ്ട് അവർ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കണേ അതുകൊണ്ട് തന്നെയാണ്, വായ കൊണ്ട് തന്നെ. അതൊരു ബസീത്ത് എന്ന് പറയും. അത് അറബി സാഹിത്യത്തിന്റെ ഒരു ശൈലിയാണ്. സാഹിത്യം, അത് അറബി സാഹിത്യം അറിയുന്നവർക്കാണ് അതിൻ്റെ ഉസൂലറിയാം, ഉസ്ലൂബ് അറിയാം. അപ്പോൾ ആ ഒരു ശൈലിയിലാണ് പറയുന്നത്. അവലെ മെത്തഫക്കുറു, അവർ ചിന്തിക്കുന്നില്ല. ഫി അംഫുസിഹിം, അവരുടെ മനസ്സിൽ അവർ ചിന്തിക്കുന്നില്ലേ? മാ ഖലഖല്ലാഹു സമാവാതി, അള്ളാഹു തആല ആകാശങ്ങളെ സൃഷ്ടിച്ചിട്ടില്ല. വൽ അർള, ഭൂമിയെ സൃഷ്ടിച്ചിട്ടില്ല. വമാ ബൈനഹുമ, അവക്കിടയിലുള്ളതിനെയും സൃഷ്ടിച്ചിട്ടില്ല. ഇല്ലാ ബിൽ ഹഖി, വളരെ ന്യായമായിട്ടല്ലാതെ. ആകാശത്തിന് അള്ളാഹു തആല സൃഷ്ടിച്ച് വെറുതെയാണോ? അല്ല. ഭൂമിയെ സൃഷ്ടിച്ച് വെറുതെയാണോ? അതിൻ്റെ ഇടയിലുള്ളതും വെറുതെയല്ല. അതിനൊക്കെ എന്തുണ്ട്? വളരെ ന്യായമുണ്ട്. ന്യായമുണ്ട് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ എന്തുണ്ട്? അള്ളാഹുവിൻ്റെ അപാരമായ ഹിക്മത്തുണ്ട്, തന്ത്രമുണ്ട്. അതെന്താണ്? അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാനാണ്, മനസ്സിലാക്കാനാണ്, അതിൽ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്, അതിലൂടെ നമ്മൾ നിർമ്മാതാവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടാണ്, ആ നിർമ്മാതാവിനെ ഏകത്വം തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. മനസ്സിലായില്ലേ? അപ്പം അള്ളാഹുവിൻ്റെ സിഫത്തുകളുടെ പ്രതിഫലനമാണ് ആകാശവും ഭൂമിയും. ഇവിടെ അള്ളാഹു താല നോക്കുക നിങ്ങൾ, മാ ഖലഖസ് സമാവാതി വൽ അർള എന്നാണ്. സൃഷ്ടിപ്പിനെയാണ് അള്ളാഹു താല പറഞ്ഞിട്ടുള്ളത്. സൃഷ്ടാവിനെ കണ്ടെത്താൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്, സൃഷ്ടിപ്പിലാണ് ചിന്തിക്കാൻ പറഞ്ഞിട്ടുള്ളത്. നോക്കൂ, ആകാശം ഭൂമിയിലുള്ള സൃഷ്ടിപ്പിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കണം. അതിലൂടെ നമ്മൾ ആരറിയണം? അള്ളാഹുവിനെ അറിയണം. അല്ല, സൃഷ്ടാവിനെ കുറിച്ച് ചിന്തിക്കാൻ അള്ളാഹു താല പറഞ്ഞിട്ടില്ല. ആകാശത്തിന്റെ ഘടനകൾ, ഭൂമിയുടെ ഘടനകൾ നോക്കിയിട്ട് നമുക്ക് അതിലൂടെ അള്ളാഹുവിൻ്റെ അപാരമായ കുതിരത്തുകൾ കണ്ടുപിടിക്കണം. അല്ലാതെ അള്ളാഹു എങ്ങനെയായിരിക്കും, അവനിപ്പോൾ എവിടെയായിരിക്കും, അവൻ്റെ രൂപം എങ്ങനെയായിരിക്കും, അവൻ എങ്ങനെയാണ് സംസാരിക്കുക, അവനെ ഇങ്ങനെ ചിന്തിക്കാൻ അള്ളാഹു താല നമുക്ക് അനുമതി തന്നിട്ടില്ല. അതാണ് ആകാശം ഭൂമി ചിന്തിക്കാൻ പറഞ്ഞത്. അല്ല അള്ളാഹുവിൽ ചിന്തിക്കുമെന്നല്ല ഉള്ളത്, അള്ളാഹുവിൻ്റെ കുതിരത്തിൽ ചിന്തിക്കാനാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികൾ ചിന്തിച്ചാൽ നമുക്ക് ആരെ മനസ്സിലാക്കാൻ കഴിയും? അള്ളാഹുവിനെ മനസ്സിലാക്കും. അല്ലാതെ അനാവശ്യമായ ചർച്ചകളാണ് ചിലവരൊക്കെ. എങ്ങനെ അള്ളാഹു ഇപ്പം എങ്ങനെ, അള്ളാഹു എവിടെ, അള്ളാഹു കയറുക, അള്ളാഹു ഇറങ്ങുക, അല്ലേ, അള്ളാഹു ചിരിക്കുക, ഇങ്ങനെയൊക്കെ അതുണ്ട്. ഇതൊക്കെ എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കേണ്ട ആവശ്യം നമുക്ക് ഇല്ല. അത് ചിന്തിക്കാൻ പാടില്ല എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കാണാം, തഫക്കറു ഫി ആലാ ഇല്ല, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾ ചിന്തിക്കുക. വലാ തഫക്കറു ഫി ദാത്തില്ല, അള്ളാഹുവിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ചിന്തിക്കണ്ട. അള്ളാഹുവിന് എങ്ങനെയാണ്, അള്ളാഹുവിൻ്റെ അസ്തിത്വം എങ്ങനെയാണ്, അത് ചിന്തിക്കേണ്ട പണി നിങ്ങൾക്ക് ഇല്ല. നിങ്ങൾ അള്ളാഹു ഉണ്ട് എന്ന് മാത്രമേ നിങ്ങൾ വിശ്വസിക്കേണ്ടുള്ളൂ. അള്ളാഹു എങ്ങനെയെന്ന് വിശ്വസിക്കേണ്ട ആവശ്യം നിങ്ങൾക്ക് ഇല്ല. പിന്നെന്തിനാണ് ആവശ്യമായിലേക്ക് നമ്മൾ പോകുന്നു?
നമുക്ക് അള്ളാഹു ഉണ്ട് എന്ന് വിശ്വസിച്ചാൽ മതി, സൃഷ്ടാവുണ്ടെന്ന് വിശ്വസിച്ചാൽ മതി. അത് സംബന്ധിക്കലാണ് ആവശ്യം. അള്ളാഹു എങ്ങനെയായിരിക്കും, അള്ളാഹുവിൻ്റെ കോലം എങ്ങനെയായിരിക്കും, എവിടെയായിരിക്കുന്നത്, എങ്ങനെയാണ് പോകുന്നത്, കയറുന്നു ഇറങ്ങുന്നൊക്കെ ഹദീസിലുണ്ടല്ലോ. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമില്ല. അത് വിശ്വസിക്കൽ മാത്രമേ നമ്മളെ ബാധ്യത. അപ്പോൾ വമാ ബൈനഹുമാ ഇല്ലാ ബിൽ ഹഖി വ അജലിൻ മുസമ്മൻ, ഒരു നിശ്ചിത കാലാവധിയിലുമായിട്ടല്ല അള്ളാഹു തആല ആകാശഭൂമികൾ എന്ത് ചെയ്തില്ല, സൃഷ്ടിച്ചില്ല. അതിനൊരു കാലാവധി ഉണ്ട്. ആ കാലാവധി കഴിഞ്ഞാൽ അതും എന്ത് ചെയ്യും, അതും നശിക്കും. വഇന്ന കസീറൻ മിനൻ നാസി, ജനങ്ങളിൽ ഭൂരിപക്ഷം ആളുകളും ബിലിഖാഇ റബ്ബിഹിം, അവൻ്റെ റബ്ബിനെ കണ്ടെത്തൽ കൊണ്ട്, അതായത് വിചാരണയ്ക്ക് വരണം, പുനർജനിപ്പിക്കും, നാളെ ഹിസാബുണ്ടാവും എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ലകാഫിറൂൻ, അവർ നിഷേധിക്കുകയാണ്. അവിശ്വാസികൾ പാടെ നിഷേധിക്കുന്നു. മുഅ്മിനീങ്ങൾ അവരുടെ ഒരുക്കങ്ങൾ റെഡിയാകാത്ത രീതിയിലുള്ള നിഷേധമായ സമീപനങ്ങൾ ആരുടെ ഭാഗത്തുനിന്നുള്ള മുഅ്മിനീങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നു. ജനങ്ങളിൽ മിക്ക ആളുകളും അള്ളാഹുവിനെ കണ്ടുമുട്ടുന്ന വിഷയത്തിൽ ആരല്ല, ചിന്തിക്കുന്നവരല്ല, താല്പര്യമില്ല. ആ വിഷയത്തിലേക്ക് ജനങ്ങൾ ഭൂരിപക്ഷം ആളുകളും എന്തില്ല, ബോധവാന്മാരാകാനുള്ള ശ്രമങ്ങൾ അവർ നടത്തുന്നില്ല. അങ്ങനെയാണല്ലോ ഇന്നത്തെ ആധുനിക സമൂഹത്തിൻ്റെ ഓട്ടവും പായ്ച്ചലും കണ്ടാൽ ഈ ഒരു വിഷയം, ഈ സബ്ജക്റ്റാണ് അവരെന്ത് ചെയ്തത്, അവർ മാറ്റിവെച്ചിട്ടുള്ളത്. യഥാർത്ഥത്തിൽ മനുഷ്യൻ പ്രാധാന്യം കൊടുക്കേണ്ട വിഷയം ഇതാണ്. അവലം യസീറു ഫിൽ അർളി, അവർ ഭൂമിയിലൂടെ സഞ്ചരിക്കുന്നില്ലേ, ഫയൻദുറു, അവർ കാണുന്നില്ലല്ലോ. കാരണം മക്കളിലെ ആളുകൾ വ്യാപാര ആവശ്യത്തിന് വേണ്ടി പല ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ പലതും അവർ കാണുന്നുണ്ട്. ശ്രദ്ധിക്കുക, അള്ളാഹു തആല പറയാണ് അവർക്കങ്ങനെ കാണാമല്ലോ. കൈഫ കാന, എങ്ങനെയായിരുന്നു ആക്കിബത്തുല്ലദീന മിൻ ഖബ്ലിഹിം, അവിടെ മുമ്പുണ്ടായിരുന്ന സമൂഹത്തിൻ്റെ അന്തിമ ഫലം എങ്ങനെയായിരുന്നു എന്ന് അവർക്ക് കാണാമല്ലോ. അവരുടെ യാത്രയിൽ അള്ളാഹുവിനെ ധിക്കരിച്ച സമൂഹത്തിന് വന്ന ശിക്ഷകൾ, ആ നാടിൻ്റെ അവസ്ഥകൾ പല പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്തതാണ് അല്ലേ? അതൊക്കെ അവർക്ക് ഇപ്പോഴും പോയാലും ഇപ്പോഴും കാണാം. ഇതൊന്നും കേട്ട് കേൾവികൾ മാത്രമല്ല, കണ്ടറിവിനുള്ള അവസ്ഥകളോടുകൂടി ദൃഷ്ടാന്തമായിട്ട് അള്ളാഹു തആല ഇപ്പോഴും എന്ത് ചെയ്തിട്ടുണ്ട്, വെച്ചിട്ടുണ്ട്. അവർക്ക് പോയി കാണാമല്ലോ, അവർ കാണുന്നുണ്ടല്ലോ എന്നാണ് പറയുന്നത്. അവരുടെ യാത്രയിൽ അവർ ഈ സ്ഥലങ്ങളൊക്കെ കാണുന്നുണ്ട്. ഹിജർ സ്ഥലം, അഹ്ഖാഫ് സ്ഥലം, ഇതൊക്കെ സമൂഹത്തിന് ശിക്ഷ വന്ന സ്ഥലങ്ങളാണ്. കാനു അവരായിരുന്നു, വൽ ആഖിബത്തു അല്ല അത് വേറെ, കാനു അവരായിരുന്നു അശദ്ദു മിൻഹും ഖുവത്തൻ, ഇവരെക്കാൾ ശക്തരായിരുന്നു. മക്കക്കാരെക്കാളും ശക്തരായ സമൂഹം മുമ്പുണ്ടായിട്ടുണ്ട്. ആരായിരുന്നു അത്? സമൂഹ ഗോത്രങ്ങൾ ഇവരെക്കാൾ ശക്തരായിരുന്നു അല്ലേ? വആസാറുൽ, ഇവരെക്കാൾ സുഖകരമായി ജീവിച്ചിരുന്നു. വആസാറു അൽ അർള, വആസാറു, ആസാർ എന്ന് പറഞ്ഞാൽ എന്താണ്? സാറ എന്ന് പറഞ്ഞാൽ എന്താണ്? ആസാറുൽ അസാറു, അസാറ, അസാറ എന്നാണ് അല്ലേ? ആസാറ അർത്ഥമാവും. ആസാറ പറഞ്ഞാൽ അടയാളങ്ങൾ എന്നർത്ഥമാണ്. ആസാർ എന്ന് പറഞ്ഞാൽ എന്താണ്? അസാറുൽ അർള, അസാറു, അസാറ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താണ്?
ഒരു സ്ഥലത്ത് ഇളക്കിക്കൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇളക്കിയാൽ പൊടി വരൂലേ, ആ പ്രവർത്തനത്തിന് ഏത് പറയാ? അസാറെന്ന് പറയാം. അതുകൊണ്ടാണ് കാളക്ക് സൗറ് എന്ന് പറയുന്നത് അല്ലേ? സൗറെന്നില്ലേ? എന്താ കാരണം? അതിങ്ങനെ നിലം വരുതി ഉയർന്നു പോകണില്ലേ, അപ്പം എന്ത് ചെയ്യുന്നുണ്ട്? പൊടി പോവും. അപ്പം നിലം എഴുതുന്നതിന് എന്ന് പറയുന്നത്, നിലം എഴുതുന്ന ആ പണിയെടുക്കണോണ്ടാണ് കാളക്ക് എന്ന് പറയുന്നത് സൗറ് എന്ന് പറഞ്ഞത്. പശുവിന് ബക്കറ് എന്ന് പറയാനും കാരണമാണ്. ബക്കറ് പറഞ്ഞാൽ എന്താണ്? ഒരു കഷ്ണിക്കാന്ന് കീറി കീറി പോവാ. പശു ചെയ്യുന്ന പണിയുണ്ടല്ലോ. അതുകൊണ്ടാണ് മുഹമ്മദ് അൽ ബാക്കിർ എന്നൊരു മഹാനായ പണ്ഡിതന് പേരുണ്ട്, മുഹമ്മദ് അൽ ബാക്കിർ. അതെന്താണ്? ഇൽമിൽ എല്ലാ ശാഖകളിലേക്കും കീറി കീറി പോയതുകൊണ്ടാണ് അദ്ദേഹത്തിന് മുഹമ്മദ് അൽ ബാക്കിർ എന്ന് പറയാനുള്ള കാരണം. വലിയ മഹാനായിരുന്നു, ആലിമായിരുന്നു മുഹമ്മദ് അൽ ബാക്കിർ. അപ്പോൾ അസാറുൽ അർള, അത് ഭൂമി, അപ്പോൾ ഭൂമി ഉയർന്നു മറിക്കുക. ഇവരെക്കാളും ശക്തരായിരുന്നു, ഭൂമി കിളച്ചു മറിച്ചിരുന്നു, കൃഷി ചെയ്തിരുന്നു. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഭൂമി കിളച്ചു മറിച്ചിരുന്നത്. ഒന്ന്, വെള്ളം കണ്ടെത്താൻ; രണ്ട്, ഭൂമിയിലെ നിധികൾ ശേഖരിക്കാൻ, കൃഷി ആവശ്യത്തിന് വേണ്ടിയൊക്കെ എന്ത് ചെയ്തിരുന്നു അന്ന് ചെയ്തിരുന്നു. ആര്? ആദ്യ സമൂഹം അന്ന് ചെയ്തിരുന്നു ഈ പണിയൊക്കെ. ഏത് മക്കാർ ചെയ്യുന്നേക്കാൾ വിദഗ്ധമായി അന്ന് ചെയ്തിരുന്നു എന്നാണ്. ആര്? കാരണം അവർക്കുള്ള ശാരീരികമായ ആഫിയത്തും ആരോഗ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കാനു അശദ്ദു മിൻഹും ഖുവത്തൻ, ഇവരെക്കാളും വളരെ ശക്തരായിരുന്നു. വ അസാറുൽ അർള, അവർ ഭൂമിയെ ഉഴുതുമറിച്ചിരുന്നു. വ അമറൂഹ, അവിടെ പല ഇമാറത്തുകളും നിർമ്മാണങ്ങളും നടത്തിയിരുന്നു. കൃഷികൾ, വീടുകളൊക്കെ അവർ നിർമ്മിച്ചിരുന്നു. അക്സറ മിമ്മ അമറുഹ, ഇവർ നിർമ്മിച്ചതിനേക്കാളും നന്നായി അധികം ആര് നിർമ്മിച്ചിരുന്നു? ഈ മുൻകാല സമൂഹം നിർമ്മിച്ചിരുന്നു. കാരണം എന്താണ്? മക്കയിൽ ഇവരെക്കാളും അളവിലും രീതിയിലും കാലാവധിയിലും അവരുടെ നിർമ്മാണത്തിന് ലൈഫ് ടൈം കൂടിയിരുന്നു. ശ്രദ്ധിക്കണം, അത് സമൂഹം ഉണ്ടാക്കിയിരുന്ന ഓരോ നിർമ്മാണങ്ങളൊക്കെ ഒരുപാട് കാലത്തിനക്ക് ബാക്കിയായിരുന്നു എന്നാണ്. ഇന്നും അത്ര ലൈഫിൽ നിൽക്കുന്നു. നമ്മളൊക്കെ ഉണ്ടാക്കുന്ന വീട് 15 കൊല്ലം 20 കൊല്ലമാണ് ഗ്യാരണ്ടി അല്ലേ? പഴയകാലത്തെ വീട് ഇതിലേറെ ഉണ്ടായിരുന്നു. അത് സമൂഹം ഉണ്ടാക്കിയിരുന്ന പാറകളുടെ വീടുകളൊക്കെ ഇന്നും അവിടെ നിലനിൽക്കുകയാണ്. വലുപ്പത്തിൽ വ്യത്യാസം ഉണ്ടായിരുന്നു. ഇവരെക്കാൾ എല്ലാ നിലക്കും ശക്തരും അതികായരുമായിരുന്ന ഒരു സമൂഹം ഇവിടെ മുമ്പുണ്ടായിരുന്നു. ഇവരെക്കാൾ നന്നായി കൃഷി ചെയ്തിരുന്നു, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടായിരുന്നു. കാരണം എന്താണ്? മക്കയുടെ അവസ്ഥ, മക്കയുടെ ഭൂമി അതിന് ഫലപ്രദമല്ല, കാർഷിക യോഗ്യമല്ല. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ചരിത്രം കാണാം. എന്താണ്?
അഹ്ലു വാദിൻ ഗൈറ ദീ സറഇൻ എന്നാണ്, ഒരു തരം താഴ്വാര, കൃഷിക്ക് അനുയോജ്യമല്ലാത്ത. അത് ആ സംഭവം അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഇവരെക്കാൾ എല്ലാ നിലക്കും മെച്ചപ്പെട്ട ഒരു സമൂഹം ഇവിടെ ഉണ്ടാവുകയും അവരഹങ്കരിക്കുകയും അവരല്ലാഹു തആല ശിക്ഷിക്കുകയും ചെയ്ത് ഇവർ കാണുന്നില്ലേ? മനസ്സിലായില്ലേ? വജാഅതുഹും റസൂലുഹും, അവർക്കും വന്നിരുന്നു. ആർക്ക്? അവർക്കുള്ള പ്രവാചകന്മാർ വന്നിരുന്നു. ബിൽ ബയ്യിനാത്തി, വ്യക്തമായ തെളിവുമായിട്ട്. പക്ഷേ അവരെന്ത് ചെയ്തില്ല? അത് അംഗീകരിച്ചില്ല, സ്വീകരിച്ചില്ല. അവസാനം അള്ളാഹുവിൻ്റെ ശിക്ഷ അവർക്ക് വന്നു. ഫമാ കാന അല്ലാഹു ലിയദ്ലിമഹും, അള്ളാഹു തആല ഒരിക്കലും അവരോട് ദുൽമ ചെയ്തിട്ടില്ല. അവരെ ശിക്ഷിച്ചത് അള്ളാഹുവിൻ്റെ ദുൽമല്ല. അള്ളാഹു തആല വെറുതെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഏതുണ്ടാക്കിയാണോ അവരെന്ത് ചെയ്തില്ല, അവർക്കത് നടപടി സ്വീകരിച്ചതല്ല. വലാകിൻ കാനു അൻഫുസഹും യദ്ലിമൂൻ, അവർ അവരോട് തന്നെ ദുൽമ ചെയ്തതാണ് അതിൻ്റെ അനുഭവം അവർക്ക് വരാനുള്ള കാരണം. നമ്മൾ മനുഷ്യൻ ശ്രദ്ധിക്കണം, നമുക്ക് എന്ത് തെറ്റ് സംഭവിച്ചാലും അതിൻ്റെ നമുക്ക് എന്ത് പരാജയം വന്നു, നമുക്ക് നമ്മളിൽ വന്ന ഏത് ശിക്ഷകൾ വന്നിട്ടുണ്ടോ അതിനൊക്കെ യഥാർത്ഥത്തിൽ എന്താണ്, നമ്മളാണ് അതിൻ്റെ ഉത്തരം. ഫലാ തലൂമന്ന ഇല്ലാ നഫ്സ, മനുഷ്യൻ അവനെ മാത്രം കുറ്റപ്പെടുത്തിയാൽ മതി. അവൻ്റെ ഫിത്തന കൊണ്ടും ഫസാദ് കൊണ്ടാണ് അവനക്ക് അള്ളാഹു തആല എന്ത് ചെയ്യുന്നത്, ശിക്ഷകൾ നൽകുന്നത്. അല്ല അള്ളാഹു തആല ശിക്ഷിക്കാൻ, നമ്മളെപ്പോഴും പറയാറുണ്ട്, ശിക്ഷിക്കാൻ വേണ്ടി അള്ളാഹു തആല സൃഷ്ടികളെ സൃഷ്ടിച്ചിട്ടില്ല എന്നാണ്. അള്ളാഹു തആല അവൻ്റെ കൃപ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് സൃഷ്ടികളെ പടച്ചിട്ടുള്ളത്. അവൻ്റെ കൃപ എന്ത് ചെയ്യണം? കാണിക്കണമെങ്കിൽ ആര് വേണോ? സൃഷ്ടികൾ വേണോ. അതിനാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ നമ്മളിവിടെ ചിന്തിക്കുമ്പോൾ കുറേ സംഗതി മനസ്സിലാക്കാറുണ്ട്. നമ്മൾ വിചാരിക്കണം എന്തിനാ ഇപ്പം അള്ളാഹു തആല നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളതും, എന്തിനാ ഇപ്പം ഇങ്ങനെ കുറേ അവസ്ഥകൾ ഉണ്ടാക്കി, ഇനി കുറച്ച് കഴിഞ്ഞ് അള്ളാഹു തആല നരകത്തിൽ കൊണ്ട് ഏതൊക്കെ എന്ത് ആവശ്യം എന്നൊക്കെ തോന്നുന്ന ചില ആളുകളുണ്ടാകാം. അള്ളാഹുവിൻ്റെ സിഫത്തുകൾ ഇവിടെ ചാലുവാകണം. ഇത് നമ്മളെ പണിയല്ല. അള്ളാഹുവിൻ്റെ ഒരുപാട് സിഫത്തുകളുള്ളവരാണ് അള്ളാഹു തആല. അത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വലിയൊരു ഭാഗമാണ് കൃപ കാണിക്കുക എന്നുള്ളത്. കൃപ കാണിക്കൽ ഇവിടെ ആൾ വേണോ? സൃഷ്ടികൾ വേണോ? പക്ഷെ മനുഷ്യൻ എന്ത് ചെയ്യുന്നുണ്ട്? കൃപയുടെ സിഫത്തിനേക്കാളും മനുഷ്യൻ അള്ളാഹുവിൻ്റെ അദാബിൻ്റെ സിഫത്തിലേക്കാണ് മനുഷ്യൻ പോയിക്കൊണ്ടിരിക്കുന്നത്. മനുഷ്യൻ നരകത്തിലേക്ക് ഈയാമ്പാറ്റകളെ പോലെയാണ് നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് കാണാൻ കഴിയും. സുമ്മക്കാന, ശ്രദ്ധിക്കുക, ബാക്കിയെടുക്കുകയാണ്. സുമ്മക്കാന പിന്നീട് ആയി ആക്കിബത്തല്ലദീന, ഒരു കൂട്ടരുടെ അന്തിമ അവസ്ഥയായി. അസാഉ, അവരെന്ത് ചെയ്തിരുന്നു? വളരെ മോശകരം. അങ്ങനത്തെ സുമ്മക്കാന പിന്നീട് ആയി ആക്കിബത്തല്ലദീന, ഒരു കൂട്ടരുടെ ആക്കിബത്ത്, അവസാന ഫലം അല്ലേ. അസാവു, എങ്ങനത്തെ കൂട്ടരായിരുന്നു? അസാവു, അവർ തിന്മ ചെയ്തിരുന്നു, മോശത്തരം ചെയ്ത ഒരു കൂട്ടരുടെ അന്തിമ ഫലമായി അസൂ സൂ ആയി എന്ന് നിങ്ങൾ ശ്രദ്ധിക്കുക. സുമ്മക്കാന പിന്നീട് ആയി ആക്കിബത്തല്ലദീന, ഒരു കൂട്ടരുടെ അന്തിമ ഫലമായി. എങ്ങനത്തെ ഒരു കൂട്ടരായിരുന്നു? അസാഉ, അവർ ഭൂമിയിൽ തിന്മ ചെയ്ത ആളുകളുടെ അന്തിമ ഫലമായി അസൂ ഏതായി? സൂ ആയി മാറി.
മനസ്സിലായില്ല? അസാഉ പറഞ്ഞാൽ എന്താണ്? മോശകരമായ കാര്യങ്ങൾ ചെയ്യുക. ആയി എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് സൂ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? സൂ പറഞ്ഞാൽ രണ്ട് നിലക്ക് ശിക്ഷകൾ വെച്ച് ഏറ്റവും മോശകരമായ ശിക്ഷക്കാണ് എന്ന് പറയുക സൂ എന്ന് പറയുക. വഷളാക്കുന്ന, മനുഷ്യനെ നിന്ദിക്കുന്നതും വളരെ മോശകരവുമായ ശിക്ഷക്കാണ് എന്ന് പറയുക സൂ എന്ന് പറയുക. അപ്പോൾ ഇങ്ങനെ അള്ളാഹുവിനെ എതിര് ചെയ്ത തിന്മകൾ പ്രവർത്തിച്ച ആളുകളുടെ അന്തിമ ഫലം ലാസ്റ്റ് ഏതായി മാറി? സൂ ആയി മാറി, വളരെ മോശകരമായ ശിക്ഷയിലേക്ക്. അതായത് ഏതാവും അത്? നരകം. അള്ളാഹു തആല കാക്കുമാറാകട്ടെ. നരകമായി മാറി. മാറി എന്നല്ല പറഞ്ഞ്, അതായത് മാറി മാറി എന്ന് പറഞ്ഞാൽ ആയിക്കണോ? അപ്പോ ഇല്ല, സംശയിക്കണ്ട. അള്ളാഹുവിനെ എതിര് ചെയ്ത ആളുകളുടെ അന്തിമ ഫലം ഏതന്നെയായിരിക്കും? നരകം തന്നെയാണ്. അതായി എന്ന് പറഞ്ഞാൽ അതിൽ സംശയിക്കേണ്ട ആവശ്യമില്ല. നരകത്തിലേക്ക് അവൻ എത്തുന്നെ ചെയ്യും. അല്ലെങ്കിൽ യക്കൂലു എന്നാ പറയണ്ടത്, ആകുന്ന പറയണ്ടത്. അള്ളാഹുവിനെ എതിര് ചെയ്ത ആളുടെ അന്തിമ ഫലം എന്തെന്നാണ്? നരകം ആയി എന്ന് പറഞ്ഞാൽ നരകമായി ഉറപ്പിക്കുക. പിന്നെ അവൻ തൗബ ചെയ്താൽ മാത്രമേ അതിനവൻ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ. അപ്പൊ സൂ എന്ന് പറഞ്ഞാൽ എന്താണ്? വളരെ മോശകരമായ ശിക്ഷക്കാണ് ഏത് പറയുക? സൂ എന്ന് പറയുക. ഒരു മനുഷ്യൻ്റെ എല്ലാ നിലക്കും ബാധിക്കും ആ ശിക്ഷ എന്നാണ്. ശാരീരികം, മാനസികം, സാമ്പത്തികം, അതിൻ്റെ പുറത്തുള്ള എല്ലാ മേഖലയും ബാധിക്കുന്ന ശിക്ഷകൾക്കാണ് ഏത് പറയുക? സൂ എന്ന് പറയുക. ഇത് വരാൻ കാരണം എന്താണ്? അൻ കദ്ദബൂ ബി ആയാത്തില്ലാ, ഒരു അള്ളാഹുവിൻ്റെ ആയാത്തുകളെ കൊണ്ട് നിഷേധിച്ച കാരണമാണ് അവർക്കിത് വരാനുള്ള കാരണം. വക്കാനു ബിഹ, അവരായിരുന്നു ആ ആയാത്തുകൾ കൊണ്ട് യസ്തഹ്സിഊൻ, പരിഹസിക്കുന്നവരായിരുന്നു. മനസ്സിലായില്ലേ? ദുന്യാവിൽ അതൊക്കെ അവർക്ക് എന്തായിരുന്നു? അള്ളാഹുവിൻ്റെ ആയാത്തുകൾ, ദൃഷ്ടാന്തങ്ങൾ, അതൊക്കെ ഒരു തമാശയായിരുന്നു. അതിനൊന്നും അവർക്ക് എന്തില്ല, ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവർ സൂവിൻ്റെ ആളുകളായി. അതുകൊണ്ട് തന്നെ അവർക്ക് ശിക്ഷ ഏതായി? സൂ ആയി, വളരെ മോശകരമായ ശിക്ഷയായി. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, അവിശ്വാസം വരെ വരുന്നത് മനുഷ്യൻ്റെ തിന്മയുടെ ഭാഗമായിട്ടാണെന്നാണ്. മനുഷ്യൻ്റെ തിന്മയുടെ ഭാഗമായിട്ടാണ് അവനിൽ മനുഷ്യൻ തെറ്റിലേക്ക് പോകുമ്പോൾ അള്ളാഹു തആല ആദ്യം ചെയ്യുക, കുറേ അവസരങ്ങൾ കൊടുക്കും, നന്നാകാനുള്ള ചാൻസുകൾ കൊടുക്കും, തൗബ ചെയ്യാനുള്ള തോന്നൽ കൊടുക്കും. എന്നിട്ടും അവൻ നന്നാണെങ്കിൽ അള്ളാഹു തആല ഹൃദയത്തിൽ എന്ത് ചെയ്യും? സീല് വരും. അതാണ് കറുത്ത പുള്ളി. അതിങ്ങനെ വലുതായി വലുതായി എന്ത് ചെയ്യും? പിന്നീട് നന്മകൾ കേൾക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് അവൻ്റെ ഹൃദയം ബ്ലോക്കാവും. അതോടെ അവൻ ആരായി മാറും? അവിശ്വാസിയായി മാറും. അള്ളാഹു തആല കാക്കുമാറാകട്ടെ. വക്കാനു അവരായിരുന്നു ബിഹ, ആ ദൃഷ്ടാന്തങ്ങൾ കൊണ്ടിട്ട് യസ്തഹസിഊൻ, അവർ പരിഹസിക്കുന്നവരായിരുന്നു. അപ്പോൾ ഈ ആയത്ത് ഞാൻ നിർത്തണം. അപ്പോൾ ഈ ആയത്തുകൾ പഠിപ്പിക്കുന്നത് എന്താണ്? അള്ളാഹുവിന് മുൻകാല സമൂഹത്തിലും ഇങ്ങനെ ഒരുപാട് ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? അള്ളാഹുവിനെ നിഷേധിക്കുകയും ധിക്കരിക്കുകയും ദീനിൻ്റെ ആളുകളെ പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്. അവസാനം അവർക്കൊന്നും ആ പരിഹാസങ്ങളോ അവരുടെ ധിക്കാരങ്ങളോ ഒന്നും അവരുടെ ജീവിതത്തിൽ ഒരിക്കലും ഉപകരിച്ചിട്ടില്ല. അവസാനം ഒരു ശിക്ഷയുടെ അയലുകാരായിട്ട് മാറുകയുണ്ടായത്. പിന്നെ എന്തിനാണ് മക്കക്കാരായ നിങ്ങളൊക്കെ ഇങ്ങനെ അഹങ്കരിച്ച് നടക്കുന്നത് എന്നാണ് അള്ളാഹു തആല ചോദിക്കുന്നത്. അപ്പോൾ ഇതിലുള്ളൊരു പാഠം എന്താണ്? അള്ളാഹുവിനെ ധിക്കരിച്ച, അള്ളാഹിൻ്റെ റൂട്ടിൽ നിന്നും പോയ ഏതൊരാളെയും അള്ളാഹു തആല എന്ത് ചെയ്തു? പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹ് ദീനിൻ്റെ ശത്രുക്കളായിക്കോട്ടെ ആരായിക്കോട്ടെ, നിങ്ങൾ ആ ഒരവസ്ഥയിലേക്ക് നമുക്ക് കാര്യങ്ങൾ കാണാൻ കഴിയും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അള്ളാഹു യബ്ദുൽ ഖൽഖ നിർത്താണ്, അള്ളാഹുവാണ് സൃഷ്ടിപ്പിനെ സൃഷ്ടിച്ചത്. സുമ്മ യുഈദു, പിന്നീട് അവനിലേക്ക് മടക്കിക്കൊണ്ടിരുന്നത് ആരാണ്? അള്ളാഹുവാണ്. സുമ്മ ഇലൈഹി തുർജഊൻ, പിന്നീട് അവനിലേക്ക് നിങ്ങൾ സുമ്മ യുഈദു പിന്നീട് രണ്ടാമത് മടക്കി ഉണ്ടാക്കുക. മനസ്സിലായില്ലേ? മരിച്ച ശേഷം വീണ്ടും ഹയാത്താക്കുക, അതാണ് അവിടെ പറയുന്നത്. അതും അള്ളാഹുവാണ്. സുമ്മ ഇലൈഹി തുർജഊൻ, പിന്നീട് അവനിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യും? മടക്കപ്പെടുകയും ചെയ്യും. വേറൊരാളിലേക്കുമല്ല നിങ്ങളെ കൊണ്ടുവരിക, അള്ളാഹുവിലേക്കാണ്. അതിലൊരു സംശയമില്ല എന്നാണ് അള്ളാഹു. സുമ്മ ഇലൈഹി എന്നാണ് അള്ളാഹു. അവിടെയൊക്കെ അള്ളാഹു അള്ളാഹു എന്ന് പറഞ്ഞു. അള്ളാഹു യബ്ദുൽ ഖൽഖ വയുഈദു എന്ന് പറഞ്ഞു. സുമ്മ അവിടെയൊക്കെ അള്ളാഹ് അള്ളാഹ് എന്നുള്ളവർക്ക് പറയുന്നത് പിന്നെ ഇലൈഹി എന്നാ, പിന്നെ അവനിലേക്ക് എന്നാണ് ആര് പറയണത്? അള്ളാഹു പറയുന്നത്. അതൊരു പ്രയോഗമാണെന്നാണ്. അത് അറബി ഭാഷയിൽ അങ്ങനെ എന്തുണ്ട്, ഒരു ശൈലിയുണ്ട്. ആദ്യം ആള് പറയാ, എന്നിട്ട് പിന്നെ ഞാൻ തന്നെ പറയാം, എന്നിട്ട് പിന്നെ അവനിലേക്ക് എന്ന് പറയുന്നത് എന്താണ്? അത് വിഷയ ഗൗരവമാകാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രയോഗമാണ്. അല്ലെ അള്ളാഹുലേക്ക് എന്നിലേക്ക് എന്നൊക്കെ പറയാമായിരുന്നല്ലോ. അതൊഴിവാക്കിയിട്ട് സുമ്മ ഇലൈഹി അവനിലേക്ക് എന്ന് പറയുമ്പോൾ എന്താണ്? അതൊരു താക്കീതാണെന്നാണ്. ആ ഒരു ശൈലി ആ പ്രയോഗത്തിൽ ഉണ്ട്, മനസ്സിലാക്കുക. അള്ളാഹുവിലേക്കാണ് നമ്മളെ മടക്കപ്പെടുക. അള്ളാഹു തആല നമ്മളെ നല്ല അവസ്ഥയിൽ മടങ്ങാൻ അള്ളാഹു തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ.